ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിലൊരു സാമ്പാർ വയ്ക്കുന്നതാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്ക, രണ്ട് നേന്ത്രക്കായ, കുറച്ച് ചെറിയുള്ളി, മൂന്ന് വലിയ മുരിങ്ങക്കായ. ഇത്രയും കഷ്ണം മാത്രമേ ഇതിന് വേണ്ടൂ. സാമ്പാർ ഉണ്ടാക്കുന്നതിനായി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. നല്ല കറുത്ത നാടൻ പുളി. നേന്ത്രക്കായ മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. വെണ്ടയ്ക്ക നുറുക്കിയെടുത്തിട്ടുണ്ട്, കഴുകി നുറുക്കിയെടുത്തിട്ടുണ്ട്. തക്കാളി നുറുക്കിയെടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായും ഉള്ളിയും റെഡിയാണ്. അരമുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയ ഉള്ളിയും രണ്ട് ടീസ്പൂൺ കിച്ചൺ ട്രഷറേഴ്സിൻ്റെ സാമ്പാർ പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ കായപ്പൊടി നിർബന്ധമാണ്. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും. എൻ്റെ വലിയ കൽച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മൺചട്ടിയും ഉപയോഗിക്കാം, ഇഡ്ഡലി പാത്രവും ഉപയോഗിക്കാം. ഇഡ്ഡലി പാത്രത്തിൽ സാമ്പാർ വെച്ചാൽ നല്ല രസമുണ്ടായിരിക്കും. ഏറ്റവും ടേസ്റ്റ് കൂടുക കൽച്ചട്ടി വെച്ചാലാണ്. അപ്പോൾ ഞാനിതിലേക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വെണ്ടയ്ക്ക ഒഴികെയുള്ള ബാക്കി കഷ്ണങ്ങളെല്ലാം തന്നെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി വേണം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നല്ലോണം വറുത്തെടുക്കണം. വറുത്ത വെണ്ടയ്ക്ക കൂടി നമ്മൾ ഈ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിനി ഈ ഒരു അരപ്പിലേക്കുള്ള സാധനങ്ങൾ വറുത്തെടുക്കാൻ പോവുകയാണ്. ചെറിയുള്ളിയാണ് ആദ്യം വറുത്തെടുക്കേണ്ടത്. രണ്ട് തണ്ട് കറുവേപ്പില കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്, തണ്ടോടുകൂടി. നല്ല മണത്തിനാണത്. ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഈ നാളികേരം വറുത്തെടുക്കുമ്പോൾ നല്ലപോലെ വറുത്തെടുക്കണം. ഒരു സ്പൂൺ നാളികേരം പച്ചയ്ക്ക് ബാക്കി വെക്കണം. അത് ഈ വറുത്ത നാളികേരത്തിൻ്റെ കൂടെ കൂട്ടി അരയ്ക്കാനാണ്. ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. വെണ്ടയ്ക്ക നാടൻ വെണ്ടയ്ക്കയാണ് സാമ്പാറിന് ഏറ്റവും ഉത്തമം. നല്ല ഒരു ടേസ്റ്റ് കിട്ടും സാമ്പാറിന്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഉള്ള സാമ്പാറാണ്. ചോറിലേക്കുള്ള സാമ്പാർ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, അത് ട്രഡീഷണൽ രീതിയിലാണ്. മല്ലിയും ഉലുവയും എൽ ജിയുടെ കായൊക്കെ ചേർത്ത് വറുത്തരയ്ക്കുന്നത്. അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് ഇത്. കറികൾക്ക് ചേർത്താനുള്ള നാളികേരം വറുത്തെടുക്കുമ്പോൾ, ഏതൊരു സാധനം വറുത്തെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം ഇത് കരിയാൻ പാടില്ല എന്നുള്ളതാണ്. കരിഞ്ഞു കഴിഞ്ഞാൽ ആ കറിക്ക് ഒരു കരിഞ്ഞ മണമായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ബ്രൗൺ നിറമാകുന്നത് വരെയാണ് വറുക്കേണ്ടത് കേട്ടോ. അതിലേക്ക് ഞാൻ തീയൊക്കെ കുറച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് ഇളക്കിയ ശേഷം സാമ്പാർ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സാമ്പാർ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഇങ്ങനെ ചൂടാക്കി എടുക്കാം. അപ്പം നല്ലൊരു കളറും നല്ലൊരു മണവും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മിനിറ്റോളം ഇളക്കിയ ശേഷം ഒന്ന് തണുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുക്കണം. കഷ്ണങ്ങളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾക്ക് ഒപ്പം മതി വെള്ളം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഒന്ന് ഇളകി വരട്ടെ. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒപ്പം തന്നെ ഇടണം കഷ്ണത്തിൽ, എന്നാലാണ് ഇതിന് നല്ലൊരു സാമ്പാറിൻ്റെ രുചി കിട്ടുക. ഇനി ഇത് തിളച്ച് വേവട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തുവരപ്പരിപ്പാണ്. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ രണ്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ കഷ്ണങ്ങൾ വെന്ത ശേഷമാണ് ചേർക്കാൻ പോകുന്നത്.
മിക്സിയുടെ വലിയ ജാറിലാണ് കേട്ടോ ഞാൻ അരയ്ക്കാൻ പോകുന്നത്. ഞാനിതിലിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ഞാൻ ഒഴിക്കാൻ പോകുന്ന വെള്ളം നമ്മൾ പുളി ഇട്ട് വെച്ചിട്ടുള്ള ഈ വെള്ളമാണ്. അപ്പോൾ പുളി നല്ലവണ്ണം പിഴിയണം. എന്നിട്ട് പുളിയുടെ ഈ ഒരു ചണ്ടിയൊക്കെ കളയണം. കളഞ്ഞ ശേഷം നമുക്ക് ഈ വെള്ളമാണ് അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളി നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ പച്ച നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. സാമ്പാറിൽ പുളിയും ഉപ്പുമാണ് പാകമാവേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുളി ഏറിയാലും ഉപ്പ് ഏറിയാലും ഒന്നും സാമ്പാറിന് അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. എപ്പോഴും അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വേവണം. വെണ്ടയ്ക്ക ഒരിക്കലും ഉടയില്ല, നമ്മൾ നല്ലപോലെ വറുത്തിട്ട് ഇടുന്നത് കൊണ്ട്. അപ്പം ഇത് നന്നായിട്ടിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള നാളികേരമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം.
ഇന്ന് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദോശയ്ക്കുള്ള സാമ്പാറാണത്. അപ്പോൾ നമുക്ക് ഈ ദോശമാവ് എങ്ങനെയാണ് അരച്ച് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഇത് രണ്ട് ഗ്ലാസ് സാധാരണ പച്ചരിയും രണ്ട് ഗ്ലാസ് പൊന്നിയരിയും മുക്കാൽ ഗ്ലാസ് ഉഴുന്നും ചേർത്ത് അരച്ചതാണ്. കാൽ ഗ്ലാസ് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് അതും കൂടി കൂട്ടി അരച്ചെടുത്തതാണ്. ഗ്രൈൻഡറിലാണ് അരച്ചിട്ടുള്ളത്. പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് ഒരു പത്ത് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇന്നലെ അരച്ചു വെച്ചതാണിത്. ഇത് നമുക്കിനി നല്ലോണം ഇളക്കിയിട്ട് ചുട്ടെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ദോശയ്ക്ക് ഇങ്ങനൊരു കളർ വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. കൊളസ്ട്രോൾ ഉള്ളവർ വെളിച്ചെണ്ണയൊന്നും തൂവേണ്ട ആവശ്യമില്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുന്നത് അവരുടെ ദഹനശക്തിക്ക് നല്ലതാണ്. ഇനി നമുക്കിത് മറിച്ചിടാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ചുരുക്കിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ സാമ്പാർ തിളച്ച് തുടങ്ങി. അഞ്ച് മിനിറ്റോളമായി. ആഹാ, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല നല്ല പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പാണ് ചേർക്കുന്നത്. കുക്കറിൽ രണ്ട് വിസിൽ അടിച്ചിരിക്കുകയാണ്. അര ഗ്ലാസ് പരിപ്പാണ്, തുവരപ്പരിപ്പാണ്. ഈ വെള്ളത്തോടു കൂടിയാണ് ഇതിലേക്ക് പാർന്നു കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ പുളിയെല്ലാം
പാകമാവുന്നത്. ഒരിക്കലും പുളി അധികമാവരുത് സാമ്പാറിൽ, അപ്പോൾ ഒരു പുളിപ്പാവും സാമ്പാറിന്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നോക്കിയിട്ട് ചേർത്തിയാൽ മതി. കുറച്ച് കുറച്ചൊഴിച്ച് നോക്കി ചേർത്താൽ മതി. അതുപോലെ ഉപ്പും, ഉപ്പ് കുറഞ്ഞാലും ഒരു സ്വാദും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ നല്ല കൊഴുത്ത സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഈ സാമ്പാറിലേക്ക് നമ്മൾ മല്ലിയില ചേർക്കണം, വറുത്തിടുകയും വേണം. അപ്പോൾ ഒന്നിങ്ങോട്ട് തിളക്കട്ടെ, പരിപ്പ് കൂടി ചേർന്നിട്ട്, എന്നിട്ട് നമുക്ക് വറുത്തിടാം. നമ്മൾ വറുത്തിടാൻ പോവുകയാണ് സാമ്പാറിലേക്ക്. അതിനാവശ്യമായ സാധനങ്ങൾ ഒരു അര ടീസ്പൂൺ കടുക്, അതോടൊപ്പം ഒരു നുള്ളു ഉലുവ, വല്ലാതെ വേണ്ട, കയ്പുണ്ടാവും. കറുവേപ്പില എത്ര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് തണ്ടോളം ആഫ്രിക്കൻ മല്ലിയാണ്. ഇനി സാധാരണ മല്ലിയാണെങ്കിലും മല്ലിയിലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു വറ്റൽമുളകും ഇതൊക്കെ പാടെ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മുടെ കൊഴുത്ത സാമ്പാർ തീ ഓഫാക്കിയ ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് തവി ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ നമ്മുടെ റെഡി ആയിട്ടുള്ള സാമ്പാറിലേക്ക് കൊട്ടിയായി മതി. അപ്പം നമ്മുടെ നല്ല കൊഴുത്ത സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത്ര വെള്ളമേ പാടുള്ളൂ കേട്ടോ, ഇതിലധികം വെള്ളം പാടില്ല. ഇത് ഇനിയും ഈ കൽച്ചട്ടിയിലിരുന്ന് കുറുകും. അപ്പോൾ ഒരു ഒന്നൊന്നര ടേസ്റ്റായിരിക്കും. ദോശയോടൊപ്പം ഇഡ്ഡലിയോടൊപ്പം കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ ഗായ്സ്. ട്രൈ ചെയ്യൂ.